അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
മുണ്ടകൻ കൃഷിക്ക് മുന്നോടിയായി എങ്കക്കാട് പാലക്കൽ പാടശേഖരത്തിൽ ട്രാക്ടർ ഇറങ്ങിയപ്പോൾ ഏറ്റുമീൻ പിടിക്കാനെത്തിയ കുട്ടിപ്പട്ടാളം കൗതുക കാഴ്ചയായി. മുണ്ടകൻ കൃഷിക്ക് മുന്നോടിയായി എങ്കക്കാട് പാലക്കൽ പാടശേഖരത്തിൽ ട്രാക്ടർ ഇറങ്ങിയപ്പോഴാണ് ട്രാക്ടറിന് പിന്നാലെ കുട്ടിപ്പട്ടാളവും മീൻ പിടിക്കാനിറങ്ങിയത്. വെള്ളം കുറഞ്ഞ പാടങ്ങൾ ഉഴുതുമറിക്കുമ്പോൾ തെളിഞ്ഞു കാണുന്ന ചെറുമീനുകളെ പിടിക്കുവാൻ കുട്ടിപ്പട്ടാളവും പാടത്തിലിറങ്ങിയതോടെ കണ്ടുനിന്നവർക്ക് ഇത് കൗതുക കാഴ്ചയായി. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ ജില്ലയിൽ ബുധനാഴ്ച സ്കൂളുകൾക്ക് കലക്ടർ അവധി നൽകിയിരുന്നു. അവധി ദിനത്തിൽ പാടത്തിറങ്ങി മീൻ പിടിക്കാനാണ് കുട്ടികൾ സമയം ചെലവഴിച്ചത്. കയ്യിൽ കരുതിയിരുന്ന കവർ നിറയെ മീനുകളുമായാണ് കുട്ടിപ്പട്ടാളം പാടത്തു നിന്നും വീട്ടിലേക്ക് മടങ്ങിയത്. V C V news, Enkakkad.
You are watching V C V News.